ചാവശ്ശേരി ടൗണിൽ ബംഗളൂരുവിൽ നിന്ന് വരികയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും എതിരെ വരികയായിരുന്ന ചരക്ക് ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബസ് യാത്രികരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവർ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബംഗളൂരുവിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് പോവുകയായിരുന്ന സാം ബസ് തിരൂരിൽ നിന്ന് കർണാടകത്തിലേക്ക് തേങ്ങ കയറ്റി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അമിത വേഗതയിൽ വന്ന ബസ് ലോറിയുടെ മുകൾ വശത്ത് തേങ്ങ കയറ്റാനായി നിർമ്മിച്ച കമ്പിയിൽ ഇടിക്കുകയായിരുന്നു.
പന്ത്രണ്ട് മണിക്ക് അവിടെ ഇവിടുന്ന് സൈഡാക്കിക്കണം, ഇരുട്ടിൻ്റെ അല്ല കൂത്തുപറമ്പിൻ്റെ അവിടെ. നാലേ മുക്കാലിന് അവിടെ എടുത്ത് പോരുകയാണ്. ഫുള്ള് റോങ്ങിലാവും വന്നത്. ഞാൻ കുറച്ച് ലെഫ്റ്റ് കൊടുത്തില്ല, ഡയറക്റ്റ് അടിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ഈ വണ്ടിയൊക്കെ ഒതുങ്ങിയതിന് ശേഷമേ കയറി പോവുള്ളൂ.
ആ, ഞങ്ങൾ എല്ലാം വന്നുകൊണ്ടിരിക്കുക. എന്റെ പേര് വേണ്ടിട്ട് ഫ്രണ്ട് ഒഴിവാക്കി ഞങ്ങൾ.
വണ്ടി അങ്ങനെ ബസ് റോങ്ങിലാ വന്നേ. റോങ്ങിൽ വന്നിട്ട് ഇത് വന്നടിക്കുക. ഞാനവിടെ ഓട്ടോ ഓട്ടോ ഇരിക്കുകയും ബസ് ഓവർ സ്പീഡാ. ബസ് സ്പീഡ് മാത്രം റോങ്ങിലാ.
ബസിന്റെ ഡ്രൈവർ സീറ്റിന് പുറകുഭാഗത്തെ എല്ലാ ഗ്ലാസുകളും തകർന്നു. പതിനാല് യാത്രികർ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പേർക്കാണ് ബസിന്റെ തകർന്ന ചില്ലുകളും മറ്റും തട്ടി പരിക്കേറ്റത്. ബസ്സിൽ യാത്രക്കാർ കുറവായതുമൂലം വൻ അപകടം ഒഴിവായി. ലോറിയിൽ നിറയെ ഉണ്ടായിരുന്ന തേങ്ങകൾ റോഡിൽ ചിതറി വീഴുകയും പൊട്ടിത്തകരുകയും ചെയ്തതുമൂലം ഏറെ നേരം ഇരിട്ടി മട്ടന്നൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും മട്ടന്നൂരിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയും റോഡിൽ ചിതറിക്കിടന്ന തേങ്ങകൾ മുഴുവൻ പെറുക്കി മാറ്റി. അഗ്നിശമന സേന വെള്ളം ചീറ്റി റോഡ് മുഴുവൻ വൃത്തിയാക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.